മാവ് പൂത്ത് കഴിയുമ്പോൾ മാവിൻ്റെ പൂവ് ഇതുപോലെ കരിയുന്നത് കണ്ടിട്ടുണ്ടോ? കരിഞ്ഞു പോവും. അതിൻ്റെ കാരണം ഈ ഒരു പുഴുവാണ്. ഈ ഒരു പുഴു ഏതോ ഒരു പ്രാണി മുട്ടയിട്ടിട്ട് അത് വിരിഞ്ഞേക്കണതാണ്. ഈ പ്രാണീനെ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല, പക്ഷേ ഈ പുഴുവിനെ ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ട, ഇവനാണ് പൂങ്കൊലയിലിരുന്നിട്ട് നമ്മുടെ പൂവ് മുഴുവൻ നശിപ്പിച്ച് കളയും. എല്ലാ മാവ് പ്രേമികൾക്കും മാങ്ങാ പ്രേമികൾക്കും മുട്ടം പണി തരുന്ന ഒരു സാധനമാണിത്. ഇതിൻ്റെ പേരറിയില്ല. കണ്ട, ഇതിനെ കയ്യിലിട്ടിട്ട് അതിൻ്റെ വായ നോക്കി ആ വായ കൊണ്ട് കടിച്ച് പൂവ് തിന്നുവാണത്. ഇതിനെതിരെ നമുക്ക് സോഫ്റ്റ് ടിഷ്യൂ, അതായത് മൃദുവായ കോശങ്ങളുള്ള ഇതുപോലത്തെ പുഴു വർഗത്തിൽപ്പെട്ട പ്രാണികളെ നശിപ്പിക്കുന്ന മരുന്ന് കിട്ടും. ആ മരുന്ന് ഞാൻ പുറകെ കാണിക്കുന്നുണ്ട്. അത് വാങ്ങിച്ചടിക്കുക. അത് വാങ്ങിച്ചടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തേനീച്ചയ്ക്കോ അല്ലെങ്കിൽ കായ്ച്ചയ്ക്കൊന്നും, കായ്ച്ച പോലും ചാവില്ല കേട്ടോ, തേനീച്ചയ്ക്കൊന്നും ഒരു ദ്രോഹം സംഭവിക്കില്ല. പരാഗണം നടക്കും, നല്ല രീതിയിൽ നമുക്ക് മാങ്ങ ഉണ്ടായി കിട്ടുകയും ചെയ്യും. ഇതാണ് വേറൊരു പുഴു. ഇതും പൂവല്ല തിന്നുന്നതെന്ന് തോന്നുന്നുണ്ട്, ഇത് വേറെന്തോ തിന്നുവാണ്, അല്ലെങ്കിൽ തുളച്ച് കയറുകയോ വല്ലതും ചെയ്യുന്നു തോന്നുന്നുണ്ട് ഇത്. അങ്ങനെ ഒന്ന് രണ്ട് പുഴുക്കളാണ് ഇതിലുള്ളത്. അപ്പോൾ മാവിൻ്റെ കൊലയിൽ നമുക്ക് മൃദുവായ ടിഷ്യൂ ഉള്ള കീടങ്ങളല്ല, പുഴുക്കളെ നശിപ്പിക്കാൻ ഞാൻ ഉപയോഗിക്കുന്നത് ഈ മരുന്നാണ്, ടഗ്വിൻ. ഈ മരുന്ന് വാങ്ങിച്ചടിക്കുക, എങ്കിലേ നമുക്ക് നല്ല മാങ്ങ കിട്ടുള്ളൂ.